അതേസമയം പാലക്കാട് വാളയാറിൽ മാരകമരുന്നായ MDMA-യുമായി അമ്മയും മകനും സുഹൃത്തുക്കളും പിടിയിലായിരിക്കുന്നു. ബാംഗ്ലൂരിൽ നിന്നും കേരളത്തിലേക്ക് കടത്തുകയായിരുന്ന 12 ഗ്രാം MDMA-യുമായാണ് എറണാകുളം സ്വദേശിനി അശ്വതിയും മകൻ ഷോൺ സണ്ണിയും സുഹൃത്തുക്കളും എക്സൈസിന്റെ പിടിയിലായത്. പിടിയിലായ അശ്വതി ദീർഘകാലമായി ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘാംഗമാണെന്ന് എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്.
ഓപ്പറേഷൻ ക്ലീൻ സ്ലേറ്റിന്റെ ഭാഗമായി പാലക്കാട് വാളയാറിൽ എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് മാരക മയക്കുമരുന്നായ MDMA-യുമായി അമ്മയും മകനും സുഹൃത്തുക്കളും പിടിയിലായത്. എറണാകുളം സ്വദേശിനി അശ്വതി, മകൻ ഷോൺ സണ്ണി എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ലഹരിക്കടത്ത്. ലഹരിക്കടത്തിന് സഹായികളായി ഇവർക്കൊപ്പമുണ്ടായിരുന്ന കോഴിക്കോട് സ്വദേശികളായ മൃദുൽ, അശ്വിൻ ലാൽ എന്നിവരെയും എക്സൈസ് പിടികൂടി. ബാംഗ്ലൂരിൽ നിന്നും കാർ മാർഗം കേരളത്തിലേക്ക് 12 ഗ്രാം MDMA കടത്തുന്നതിനിടയിലായിരുന്നു എക്സൈസ് സംഘം പ്രതികളെ പിടികൂടിയത്. ബാംഗ്ലൂരിൽ നിന്നും കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി ഉയർന്ന തുകയ്ക്ക് കേരളത്തിൽ വിൽപ്പന നടത്താനാണ് MDMA എത്തിച്ചതെന്ന് പ്രതികൾ എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് മൊഴി നൽകി.
ഇവർ ബാംഗ്ലൂരിൽ നിന്നാണ് കൊണ്ടുവരുന്നതെന്നാണ് അന്വേഷണത്തിൽ അറിയാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഇത് ഉദ്ദേശം 12 ഗ്രാമോളം ഉണ്ട്. MDMA ആണ്, മാരക മയക്കുമരുന്നായിട്ടുള്ള MDMA ആണ് ഇപ്പോൾ കണ്ടെടുത്തിട്ടുള്ളത്. വിൽപ്പന ഉദ്ദേശത്തോട് കൂടെ തന്നെയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ അവിടെ പോയിട്ട് വിലയ്ക്ക് വാങ്ങിച്ച് ഇവിടെ വന്ന ഇരട്ടി ലാഭത്തിന് വിൽക്കുന്ന രീതിയിൽ വിൽപ്പന ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് കടത്തിക്കൊണ്ടുവന്നിട്ടുള്ളത്.
പിടിയിലായ അശ്വതി ദീർഘകാലമായി ലഹരിമരുന്ന് വിൽപ്പന നടത്തുന്ന സംഘമാണെന്ന് എക്സൈസ് ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. കൂടുതൽ ചോദ്യം ചെയ്ത് ലഹരിയുടെ ഉറവിടം ഉൾപ്പെടെ കണ്ടെത്താനാണ് എക്സൈസിന്റെ തീരുമാനം. റിപ്പോർട്ടർ, പാലക്കാട്.